ഹൂറികൾക്കേ നിക്കറിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ തന്നെ ഇവന്മാരവിടെ പൊട്ടിത്തെറിച്ച് ചെന്ന് കഴിഞ്ഞാൽ തന്നെ ഹൂറികൾക്ക് നിക്കറിടാനൊന്നും നേരമില്ലാത്രേ. അവർക്ക് തുണിയില്ലെന്നാ കേൾക്കുന്നത്. അനീഷിനത് ഹൊററാണല്ലേ? അതെ, സ്വർഗത്തിൽ ചെന്നിട്ട് എടുത്തു കൊടുക്കുക ചില. അപ്പോ ദിവസവും സ്ഫോടനങ്ങൾ മുഖേന സ്വർഗത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന നിരപരാധികളായ മുസ്ലിങ്ങളുടെ എണ്ണം വലിയ തോതിൽ വർദ്ധിക്കുവാണ്. ഇറാഖിൽ എന്താ സംഭവിക്കുന്നത്? ഷിയായും സുന്നിയും നിരന്തരം പോരാട്ടം, ബോംബ് സ്ഫോടനങ്ങൾ, ചാവേർ ആക്രമണങ്ങൾ. എവിടെയാ? പള്ളികളിൽ തന്നെ. ഇറാഖിൽ പള്ളി നിരോധിക്കാൻ പറ്റുമോ? ഫ്രാൻസും ബ്രിട്ടനും ഓസ്ട്രേലിയയും ഒക്കെ ചെയ്തതുപോലെ പള്ളികൾ പൊളിക്കാൻ പറ്റില്ലല്ലോ, ഇസ്ലാമിക് കൺട്രി അല്ലേ. ഇറാനില് സുന്നികളും ഷിയാക്കളും അവര് സൗദി അറേബ്യയെ വെറുക്കാനുള്ള കാരണം എന്താ? സൗദി അറേബ്യ കുറച്ച് ഫോർവേഡ് ആയതുകൊണ്ടാണ്. അവർക്ക് ഇഷ്ടമല്ല അത്. സ്ത്രീകൾക്ക് ഡ്രൈവിംഗ് ലൈസൻസോ? മുഹമ്മദ് ബിൻ സൽമാൻ MBSനെ അവർക്ക് കണ്ണിന് നേരെ കണ്ടുകൂടാട്ടാ. അവരത് അംഗീകരിക്കത്തില്ല, അനുവദിക്കത്തുമില്ല. സ്ത്രീകൾക്ക് ഇഷ്ടാനുസരണം യാത്ര ചെയ്യാനുള്ള സൗകര്യമോ? ഫാഷൻ ഷോയോ? ഭർത്ത വലിച്ചെറിഞ്ഞെന്നോ സൗദി അറേബ്യ? ഇവർക്ക് പറ്റുമോ? അഫ്ഗാനിസ്ഥാനില് ജനലുകൾ എടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുക. സ്ത്രീകള് വീട്ടിനകത്ത് ജനലുണ്ടെങ്കിൽ ഒളിഞ്ഞു നോക്കിയിട്ട് പുരുഷന്മാരെ കാണത്തില്ലേ? അയ്യോ, ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്, ചിന്തിക്കാൻ പറ്റണ്ടേ? നമ്മൾ ചിന്തിക്കണമെങ്കിലും പടച്ചോൻ തന്നെ വിചാരിക്കണ്ടേ? പടച്ചോൻ നമ്മുടെ കണ്ണിനും കാതിനും ഹൃദയത്തിനും ഒക്കെ സീലുണ്ടാക്കി വെച്ചിട്ട് ചിന്തിക്ക് ചിന്തിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ പടച്ചോനല്ലേ ഒരു പിഴച്ചോൻ, നമ്മളാണ്. അപ്പൊ സൗദി അറേബ്യയെ പോലെയുള്ള നവോത്ഥാനത്തിന്റെ പാതയിലേക്ക് പോകുന്ന സ്ത്രീകളെയും മനുഷ്യരായി തന്നെ കാണുന്ന രാജ്യങ്ങളിലെ നിയമങ്ങളും ഭരണാധികാരികളെയും ഒക്കെ ഇവർക്ക് പുച്ഛമാണ്. ലിബിയയില് ഇസ്ലാമാണ് സത്യമെന്ന് സ്ഥാപിക്കപ്പെടുന്നതിനു വേണ്ടി ദിനം പ്രതി നടക്കുന്ന ബോംബ് സ്ഫോടനങ്ങൾ എത്രയാണെന്നറിയാമോ? 80% റിപ്പോർട്ട് ചെയ്യപ്പെടാതെ പോകുന്നു, 20% റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു, 1% പോലും എന്തെങ്കിലും രൂപത്തിൽ ഒരു നടപടി എടുക്കാൻ പറ്റാതെ പോകുന്നു. സിറിയയില് എപ്പോഴെങ്കിലും നമ്മൾ സിറിയ എന്ന രാജ്യത്തെ സമാധാനത്തോടു കൂടി പോകുന്നത് കണ്ടിട്ടുണ്ടോ?
പത്രം എടുത്താലുടനെ, പണ്ട് കാലത്ത് പത്രങ്ങളായിരുന്നല്ലോ, ഇന്നിങ്ങനത്തെ ആനുകാലിക പ്രസിദ്ധീകരണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, സോഷ്യൽ മീഡിയ ഇല്ല, ആൻഡ്രോയിഡ് ഫോണില്ല. പത്രത്തിൽ കാണുന്നതെല്ലാം എന്താ? സിറിയയിൽ കലാപമുണ്ടായി, ബോംബ് സ്ഫോടനങ്ങളുണ്ടായി, ചാവേർ ആക്രമണങ്ങളുണ്ടായി. ഇതൊക്കെ തന്നെയല്ലേ നമ്മൾ കാണുന്നത്. ഈജിപ്തിൽ സമാധാനമുണ്ടോ? അവിടെയും ഷിയായും സുന്നിയും തമ്മിലുള്ള പോരാട്ടമാണ്. നീയാണോ ആദ്യം സ്വർഗത്തിലേക്ക് പോകുന്നത്? ഞാനാണോ ആദ്യം സ്വർഗത്തിലേക്ക് പോകുന്നത്? സ്വർഗത്തിന് വേണ്ടിയാ. 72 ഹൂറികളെ ആദ്യം നിനക്ക് കിട്ടുമോ, എനിക്ക് കിട്ടുമോ? മത്സരമാ. ബംഗ്ലാദേശ് ന്യൂനപക്ഷങ്ങളായ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും അവർ വേട്ടയാടി കൊല്ലുന്നത് നമ്മൾ കണ്ടവരല്ലേ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ. ന്യൂനപക്ഷങ്ങളെ എങ്ങനെ ഉന്മൂലനം ചെയ്യാം? എവിടെ നോക്കിയാലും കലാപങ്ങള്, എവിടെ നോക്കിയാലും പ്രതിഷേധങ്ങള്, ബോംബ് സ്ഫോടനങ്ങള്. ഇന്ത്യയിലെ എല്ലാ തരത്തിലുള്ള മതേതരത്വവും അനുഭവിച്ച്, സ്വാതന്ത്ര്യവും അനുഭവിച്ച്, നമുക്ക് വേണ്ടി ഇന്ത്യൻ സൈനികർ കൊല ചെയ്യപ്പെട്ട് ഈ രാജ്യം കാക്കുന്നത് കൊണ്ട് ഇവിടെ അഹങ്കരിച്ച് ജീവിച്ചിട്ട് കാഫിറുകളായ ജിഹാദികള്, കാഫിറുകളെ ഇറങ്ങിത്തിരിക്കുവാണ്. എന്തിനെ? രക്ഷപ്പെടുന്നതിന് വേണ്ടി അവരെ കൊല്ലാൻ ഇറങ്ങിത്തിരിക്കുവാണ് ജിഹാദികൾ. ഈ ജിഹാദികളുടെ കൈകളിൽ നിന്നും അവരുടെ കയ്യിലെ ആയുധങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി കാഫിറുകൾ പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുക. എന്നിട്ട് ഇവരെ മറ്റ് രാജ്യങ്ങളിൽ പോയിട്ട് തള്ളിമറിക്കുന്നത് ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്നില്ല എന്നാ. ആരാ മുസ്ലിങ്ങളെ ജീവിക്കാൻ പറ്റാതാക്കിയത്? നിങ്ങളുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ് നിയമങ്ങൾ ഉണ്ടാവുന്നത്. രാജ്യത്തെ നിരപരാധികളായിട്ടുള്ള ഹിന്ദുക്കൾ ബംഗ്ലാദേശിലെ ഭീകരാക്രമണങ്ങൾക്ക് വിധേയരായിക്കൊണ്ടിരിക്കുക. ഹിന്ദു പെൺകുട്ടികൾക്ക് സുരക്ഷിതത്വമില്ല. കാരണം എന്താ? മുസ്ലിം ആൺകുട്ടികൾ കണ്ടു വിളിച്ചാൽ ഉടനെ കൂടെ പോയിക്കോണം, അതല്ലെങ്കിൽ അവർ ആസിഡ് ഒഴിക്കും, അതല്ലെങ്കിൽ തെരുവിൽ കിടന്ന് ചാവും കയ്യും കാലും ഇല്ലാതെ. അവർക്ക് എപ്പോഴും ഭാരതത്തിൽ സുരക്ഷിതത്വമുണ്ട്. മുസ്ലിങ്ങൾ ലോകത്തിന്റെ ഏതു കോണിലാണ് സമാധാനത്തോടെ ജീവിക്കുന്നത് എന്ന് ചോദിച്ചാൽ നമുക്ക് അർത്ഥശങ്കയ്ക്കിടയില്ലാതെ പറയാം, ഇന്ത്യയിൽ. ത്രിവർണ പതാക കത്തിക്കുന്നതും ഈ ഇന്ത്യയിലാണ്. ഭാരതമാതാവിനെ അധിക്ഷേപിക്കുന്നതും ഈ ഇന്ത്യയിലാണ്. തീവ്രവാദികളായ ഈ ജിഹാദികൾ ഈ രാജ്യത്തിനകത്തിരുന്നിട്ട് പാകിസ്ഥാനെ വാനോളം പൊക്കുന്നു. INS വിക്രാന്തിന്റെ ലൊക്കേഷൻ ചോദിക്കുവാണ്. കോഴിക്കോട് ജില്ലയിലെ എലത്തൂരിലിരുന്നിട്ടൊരു മുജീബ് റഹ്മാൻ, ഞാൻ രാഘവനാണ്, നരേന്ദ്രമോദിയുടെ ഓഫീസിൽ നിന്നാണ് വിളിക്കുന്നത്. ഒരു മുഹമ്മദ് സനൂഫ്, ഒരു ടർബോ എന്ന് പറയുന്ന സിനിമയിൽ എന്തോ അവളൊരു മോന്ത കാണിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരുത്തി വന്നിട്ട് പാകിസ്ഥാനെ ആക്രമിക്കരുത്, നമ്മൾ ക്വാളിറ്റി കാണിക്കണമെന്ന് വേറൊരുത്തി വന്നിട്ട് പറയുന്നു എനിക്ക് മതമാണ് പ്രശ്നം, രാഷ്ട്രമല്ല എന്ന്.
വെളുമാരെയൊക്കെ സംരക്ഷിക്കുന്നതിനു വേണ്ടി ഈ പാകിസ്ഥാൻ ഭീകരവാദികളാൽ നമ്മുടെ രാജ്യത്തിന്റെ സൈനികർ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ ചെറുതാണോ? ചെറുതാണോ? ഹിന്ദുക്കളുടെ വിശ്വാസങ്ങളെ എങ്ങനെയും അവഹേളിക്കാം. ബൈബിള് കത്തിച്ച് ക്രിസ്ത്യാനികൾ ഈ രാജ്യത്തിന്റെ ഭാഗമല്ല എന്നിവർക്ക് വരുത്തി തീർക്കാൻ ശ്രമിക്കാം. ഹിന്ദുക്കളുടെ ദേവീ ദേവന്മാരുടെ ചിത്രങ്ങൾ അശ്ലീലമായ രൂപത്തിൽ വരയ്ക്കാം. അതിനെ വാനോളം പൊക്കിക്കൊണ്ട് നടക്കാം, ഒരു പ്രശ്നവുമില്ല. ഗണപതി മിത്താണ് എന്ന് പറഞ്ഞ് ഹിന്ദുക്കളുടെ വിശ്വാസങ്ങളെ അധിക്ഷേപിക്കാം. ഏതൊരു കല്ല് കണ്ടാലും നിങ്ങൾ ശിവലിംഗമാണ് എന്ന് പറഞ്ഞ് മറിഞ്ഞു വീഴുമെന്ന് പറഞ്ഞ് നൂപുർ ശർമ്മയുടെ എതിരെ ഇരുന്ന തസ്ലീം അഹമ്മദ് റഹ്മാനി എന്ന പോപ്പുലർ ഫ്രണ്ട് ഭീകരൻ ചെയ്തതുപോലെ, നമ്മുടെ സ്പീക്കർ ചെയ്തതുപോലെ അന്യമതത്തെ ഏത് രൂപത്തിൽ വേണമെങ്കിലും വിമർശിക്കാം, പരിഹസിക്കാം, അപരാധങ്ങൾ പറഞ്ഞു പ്രചരിപ്പിക്കാം, അവരുടെ മതവികാരം വ്രണപ്പെടുത്താം. ഈ രാജ്യം അതിനവർക്ക് സ്വാതന്ത്ര്യം നൽകുന്നുണ്ടല്ലോ. ഒവൈസിയെ പോലെയുള്ള മതതീവ്രവാദം തലയ്ക്ക് പിടിച്ച അറാമ്പറന്ന നേതാക്കളുള്ളപ്പോൾ 15 മിനിറ്റ് കൊണ്ട് 100 കോടി ഹിന്ദുക്കളുടെ തല എങ്ങനെയാണ് എടുക്കുന്നത് എന്ന് അവനെ പോലെയുള്ള ഭീകരന്മാർ ക്ലാസുകൾ കൊടുക്കും. അത് കേട്ടുകൊണ്ടിരുന്നിട്ട് ചില തീവ്രവാദികൾ മനസ്സിൽ ഉറപ്പിക്കും, എന്നാ പിന്നെ ശരി, കാഫിറുകളായിട്ടുള്ള ആളുകൾ പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന മുദ്രാവാക്യം വിളിക്കുന്നതുവരെ അവരോട് നമ്മൾ യുദ്ധം ചെയ്യണമെന്ന് ജിഹാദി ക്ലാസുകൾ കൊടുക്കും. ബംഗാളിലെയും അസമിലെയും മുസ്ലിങ്ങൾ രാജ്യത്തെ ഒറ്റുകൊടുക്കുന്നു. കാശ്മീരിലെ മുസ്ലിങ്ങൾ രാജ്യത്തെ ഒറ്റുകൊടുക്കുന്നു. എന്നിട്ടവർ ബംഗ്ലാദേശികളെ നമ്മുടെ രാജ്യത്തേക്ക് കയറ്റിവിടുന്നു. പാകിസ്ഥാനികളെയും അഫ്ഗാനികളെയും വ്യാജ ആധാർ കാർഡുകൾ, പാസ്പോർട്ടുകൾ, റേഷൻ കാർഡുകൾ, വോട്ടർ ഐഡികൾ ഉണ്ടാക്കി കൊടുത്ത് ആളൊന്നിന് 25,000 രൂപ വാങ്ങി ബാങ്ക് അക്കൗണ്ടുകൾ വരെ വ്യാജമായി നിർമ്മിച്ച് നൽകി നമ്മുടെ രാജ്യത്തിന്റെ അടിത്തറ മാന്തുന്നതിന് വേണ്ടി അവരെ കൊണ്ടുവന്നിവിടെ വെള്ളവും വളവും ഒഴിച്ചു കൊടുത്ത് സുരക്ഷിതമായ താവളമുണ്ടാക്കി അവരെ ഇവിടെ കൊണ്ടിരുത്തിയേക്കുക. കഴിഞ്ഞ ദിവസം ഒരു കോൺഗ്രസ് നേതാവിനെയാ പിടിച്ചത്, ബംഗ്ലാദേശികൾക്ക് വ്യാജ കാർഡുകൾ ഉണ്ടാക്കി കൊടുത്തിട്ട്. ഒരു ബംഗ്ലാദേശി പറയുവാണ്, ഞങ്ങള് 3000 ആളുകളുണ്ട്, ഞങ്ങൾ 3000 ആളുകളും കോൺഗ്രസിന് വോട്ട് ചെയ്തു വ്യാജ ആധാർ ഐഡികൾ വെച്ചിട്ട്, വ്യാജ വോട്ടർ ഐഡികൾ വെച്ചിട്ട്. നമ്മുടെ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്നത് ആരാ? ഈ തീവ്രവാദികൾക്ക് വഴിവെട്ടി കൊടുക്കുന്നത് ആരാണ്? ഇത് പറയുമ്പോ